കേരളത്തിലെ ഏറ്റവും വലിയ സുന്നി മുസ്ലിം പണ്ഡിത സഭ, ഏറ്റവും കൂടുതൽ മഹല്ലുകളും മദ്രസകളും കൈയാളുന്ന പ്രബല സംഘടന Samastha Kerala Jamiyyathul Ulama. അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘടനാ പ്രതിസന്ധിയാണ് സമസ്ത EK വിഭാഗം നേരിടുന്നത്. കഴിഞ്ഞ 100 വർഷത്തോളമായി കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിൽ ശക്തമായ വേരുകളോടെ പ്രവർത്തിക്കുന്ന സമസ്തയെ ഇന്നേ വരെ പിടിച്ചുലക്കാത്ത വിധം ബാധിച്ചിരിക്കുകയാണ് അതിൻ്റെ ആഭ്യന്തര ഭിന്നിപ്പ്. 1989 സമസ്തയിൽ പിളർപ്പ് സംഭവിച്ച സാഹചര്യമുണ്ടായിട്ടും കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാൻ സമസ്തക്കും പോഷക ഘടകങ്ങൾക്കും സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി തികച്ചും വിപരീതമായിരിക്കുകയാണ്. സമസ്തയിൽ നിന്നും പിളർന്ന് മറ്റൊരു സമസ്ത മുശാവറക്ക് രൂപം നൽകിയ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള AP സമസ്തയും അതിൻ്റെ പോഷക ഘടകങ്ങളും ശക്തമായി വേരൂന്നുകയും സമസ്തയുടെ പ്രഖ്യാപിത നയങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇന്നും ഏറ്റവും കൂടുതൽ മഹല്ലുകളും ഖാളിമാരുമുള്ള സമസ്ത EK വിഭാഗം ഓരോ ദിവസവും അതിൻ്റെ സംഘടനാ ദൗർബല്യം കൂടുതൽ വെളിവാക്കുകയാണ്. ഒരു CIC പ്രശ്നമോ ഉമർ ഫൈസി വിഷയമോ അല്ല സമസ്തയിലെ ഭിന്നിപ്പിന്റെ കാതൽ. കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി ഘട്ടം ഘട്ടമായുള്ള വിവിധ വിയോജിപ്പുകളും അസംതൃപ്തികളും കാലക്രമേണ ശക്തി പ്രാപിച്ച് ഒരു ഗ്രൂപ്പായി രൂപാന്തരപ്പെടുകയായിരുന്നു. ഇവരെ ഷജറകൾ എന്നും സമസ്തക്കുള്ളിലെ ലീഗ് വിരുദ്ധരെന്നും പറയപ്പെടാറുണ്ട്. ഒരു കാലത്ത് സമുദായ പാർട്ടിയായ മുസ്ലിം ലീഗിനെ EK സുന്നികളുടെ ഇംഗിതത്തിന് വിധേയമായി മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടിയായി തളക്കപ്പെട്ടിരുന്നു. ലീഗ് കൂടുതൽ ലിബറൽ നയങ്ങളിലേക്കും സമുദായത്തിന്റെ പൊതു പ്ലാറ്റ്ഫോമായും വർത്തിക്കാൻ തുടങ്ങിയതോടെ ഭിന്നിപ്പിന്റെ ആദ്യ സ്വരം ഉടലെടുത്തു. മറ്റു സമുദായ സംഘടനകളുടെ വേദികൾ പങ്കിടാൻ പോലും ലീഗ് നേതാക്കൾ ഒരിക്കൽ സമസ്തയെ ഭയന്നിരുന്നു. കാലക്രമേണ ഈ ലീഗ് വിരുദ്ധത സമസ്തക്കുള്ളിൽ ഒരു ചേരിപ്പോരായി രൂപപ്പെട്ടു. പല വിഷയങ്ങളിലും ലീഗ് സമസ്തയെ ഹൈജാക്ക് ചെയ്യുന്നതായാണ് സമസ്തയിലെ ഈ നേതാക്കളുടെ പരാതി. ഈ പരാതി ബന്ധപ്പെട്ടവർ വകവെക്കാതെ വന്നതോടെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പിന്തുണയോടെ ഒരു വിഭാഗം ലീഗിനെതിരെ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ വരെ ശക്തമായ ചരടുവലി നടത്തുകയുണ്ടായി. ചില SKSSF നേതാക്കൾ 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് ലീഗിനെതിരെ മത്സരിക്കുക വരെയുണ്ടായി. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പുകളിലും സമസ്തക്കുള്ളിലെ ലീഗ് വിരുദ്ധ ചേരി കൂടുതൽ ശക്തി പ്രാപിക്കുകയും ലീഗിനെ പരാജയപ്പെടുത്താനുള്ള അസ്ത്രങ്ങൾ നെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു.
ഒടുവിലെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉമർ ഫൈസിയുടെ ലീഗിനെതിരെയുള്ള പരസ്യ പ്രസ്താവനയിലേക്ക് വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. എന്നാൽ സമസ്തയിലെ താഴെത്തട്ടിലുള്ള ബഹുഭൂരിഭാഗം വരുന്ന പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരോ അനുഭാവികളോ ആണെന്നതാണ് വസ്തുത. ഈ വസ്തുത മനസ്സിലാക്കാതെയാണ് പലപ്പോഴും EK Sunni നേതാക്കളുടെ ഈ ചേരിപ്പോര്. സമസ്തയുടെ സംവിധാനങ്ങളെല്ലാം വലുതാണെങ്കിലും സംഘടനാ ശക്തി നന്നേ ചെറുതാണ്. അതുകൊണ്ടുതന്നെ സമസ്തയിൽ ഭിന്നിപ്പുണ്ടായിരുന്നാലും ലീഗിന് അത് ലവലേശം ബാധിക്കുകയുമില്ല. പോഷക ഘടകങ്ങളിൽ നിന്നും മുശാവറ അംഗങ്ങളിലേക്ക് ആളിപ്പടർന്ന ചേരിപ്പോര് ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. സമസ്തക്കുള്ളിൽ പരിഹാരമാകാതെ കിടക്കുന്ന പല വിഷയങ്ങളും ഇപ്പോഴും പുകഞ്ഞു തന്നെ നിൽക്കുന്നു. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടു കിടക്കുന്നത് കൂടിയാണ് പല വിഷയങ്ങളും. സമസ്തക്കുള്ളിലെ വിഭാഗീയത പരിഹരിച്ചില്ലെങ്കിൽ മറ്റൊരു പിളർപ്പിനുകൂടി സമസ്ത സാക്ഷിയായേക്കുമെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മുസ്ലിം ലീഗുമായി എക്കാലവും ചേർന്നു നിന്ന ചരിത്രമാണ് സമസ്തക്കുള്ളത്. 89-ലെ പിളർപ്പാനന്തര ഘട്ടത്തിൽ ലീഗിന്റെ സംരക്ഷണവും സപ്പോർട്ടും കൊണ്ടാണ് സമസ്തയും വളർന്നു പന്തലിച്ചത്. എന്നാൽ ഇന്ന് ലീഗും സമസ്ത വിഷയത്തിൽ പലപ്പോഴായി പ്രതിരോധത്തിലാവാറുണ്ട്. സമുദായ സംഘടനകളെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ഒരു ഭാഗത്ത് ലീഗ് ശ്രമം നടത്തുമ്പോൾ മറുഭാഗത്ത് സമസ്തക്കുള്ളിൽ നിന്നുതന്നെ ലീഗിനെതിരെ കരുക്കൾ നീക്കുന്നത് ലീഗിനും ലീഗ് അണികൾക്കും ഇടയിൽ സമസ്തയുമായുള്ള അകൽച്ച കൂട്ടാൻ ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇത് ഏറെ പ്രകടമായിരുന്നു. സമസ്തക്കുള്ളിലെ പ്രശ്നം ആളിക്കത്തിച്ച് ഒരു വിഭാഗത്തെ കൂടെ നിർത്താനുള്ള കരുക്കൾ ഇതിനിടെ CPM-ഉം നടത്തിയിരുന്നു. സമസ്തക്കുള്ളിലെ ചേരിപ്പോര് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിരുകടക്കുകയും നേതാക്കൾ തന്നെ പരസ്യ പോരിനിറങ്ങുന്ന സ്ഥിതിയുമാണിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ അണികൾ തമ്മിൽ ശക്തമായ വീപ്പലക്കൽ ഇപ്പോഴും തുടരുകയാണ്. ഇരു സുന്നികൾ തമ്മിലോ സുന്നി മുജാഹിദ് വിഭാഗങ്ങൾ തമ്മിലോ ഇല്ലാത്ത അത്രയും ചേരിപ്പോരിലേക്ക് സമസ്തയുടെ അണികൾ എത്തിയെന്ന് ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ടാൽ തോന്നിപ്പോകും. 100-ാം വാർഷികത്തെ വരവേൽക്കാനിരിക്കുന്ന Samastha Kerala Jamiyyathul Ulama അതിന്റെ സംഘടനയ്ക്കുള്ളിലെ ഐക്യം ഊട്ടി ഉറപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ സംഘടനാ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുറപ്പാണ്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാര ചർച്ചകളും ശ്രമങ്ങളും ഇതിനോടകം നടന്നുവരുന്നുണ്ട്.